സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ make over and rental studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
പതിവിന് മാറ്റം വരുത്തിയില്ല. തിരുവാലി കൈതയിൽ ശ്രീകുറുമ്പ ഭഗവതികാവ് താലപ്പൊലി മഹോത്സവത്തിനെത്തിയവർക്ക് കുടിവെള്ളം വിതരണം ചെയ്ത് ഡിവൈഎഫ്ഐ. 1000 ലിറ്റർ മോരും വെള്ളമാണ് കനത്ത ചൂടിൽ താലപ്പൊലിക്കെത്തിയവർക്ക് ആശ്വാസമായി പ്രവർത്തകർ വിതരണം ചെയ്തത്. കഴിഞ്ഞ 12 വർഷമായി താലപ്പൊലിക്കെത്തുന്നവർക്ക് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ മോരും വെള്ളം വിതരണം ചെയ്യുക പതിവാണ്. ക്ഷേത്രത്തിനു സമീപം റോഡരികിൽ ചെറിയൊരു പന്തൽ കെട്ടിയാണ് കുടിവെള്ളം വിതരണം ചെയ്തത്.
തിരുവാലി കൈതയിൽ താലപ്പൊലി മഹോത്സവം എല്ലാ വർഷവും നടന്നു വരുന്നത് പോലെ തന്നെ തിരുവാലി ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റിയുടെ കീഴിൽ സൗജന്യ മോരുംവെള്ള വിതരണം ഈ പ്രാവശ്യവും ഏറ്റെടുത്ത് നടത്തിയിരിക്കുന്നു. എല്ലാ വർഷവും നടന്നു വരുന്നത് പോലെ ആയിരത്തോളം ആളുകൾക്ക്, അതായത് തിരുവാലി പ്രദേശത്തുള്ളവർ മാത്രമല്ല, മറ്റു പ്രദേശങ്ങളിലും കൂടി ആളുകൾ വന്ന് ചേരുന്ന ഒരു ഉത്സവമാണ് കൈതയിൽ താലപ്പൊലി മഹോത്സവം. ഈ മഹോത്സവത്തിന് തുടർച്ചയായി 12 വർഷത്തോളം ഡിവൈഎഫ്ഐ ഈ ഒരു പ്രവൃത്തി ഏറ്റെടുത്ത് നടത്തിയിരിക്കുന്നു. തുടർന്നുള്ള വർഷങ്ങളിലും ഡിവൈഎഫ്ഐ തിരുവാലി മേഖലാ കമ്മിറ്റി ഈ പ്രവൃത്തി തുടർന്നു പോകുന്നെന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
വിതരണത്തിന് ഡിവൈഎഫ്ഐ മേഖലാ secretary P Sayid, K Sarath, K Vipin, C Nitin Raj, P Ajeesh തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thiruvali.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.